വല്ലപ്പുഴ ദാറുനജാത്ത് ഇസ്ലാമിക് കോംപ്ലക്സിന് കീഴിൽ കെപിസി തങ്ങൾ അനുസ്മരണ യോഗം നടത്തി. സമസ്ത കേന്ദ്ര മുഷാവറ അംഗവും വല്ലപ്പുഴ ദാറുൽ ഇസ്ലാമിക് കോംപ്ലക്സ് പ്രിൻസിപ്പാളുമായിരുന്ന കെപിസി തങ്ങൾ അനുസ്മരണ യോഗമാണ് ചൊവ്വാഴ്ച ദാറുനജാത്ത് ക്യാമ്പസിൽ വച്ച് നടന്നത്. പി കെ ഇമ്പിച്ചിക്കോയ തങ്ങൾ പഴയലക്കിടി അനുസ്മരണ യോഗം ഉദ്ഘാടനം ചെയ്തു.
അള്ളാഹുവിന്റെ അപാരമായ തൗഫീഖ് കൊണ്ട് വലിയ ഒരു സൗഭാഗ്യം കിട്ടിയ ആളാണ് അദ്ദേഹം. 10-25 കൊല്ലത്തോളം തദ്രീസിന്റെ വഴിയിൽ തന്നെ ഇപ്പോഴും അവസാനം ഈ മഹത്തായ സ്ഥാപനത്തിന്റെ പ്രിൻസിപ്പൽ ബഹുമാനപ്പെട്ട നമ്മുടെ ഈ സ്ഥാപനത്തിന്റെ ഇപ്പോൾ കുറേ കാലം തുടക്കം മുതൽ ട്രഷററാണ്, ഇപ്പം ജനറൽ സെക്രട്ടറിയാണ് ബഹുമാനപ്പെട്ട ബീരാനാജി. ഇവരൊക്കെ ബഹുമാനപ്പെട്ട സയ്യിദ് തങ്ങളുമായി അഭേദ്യമായ ബന്ധം സ്ഥാപിക്കാൻ കഴിഞ്ഞവർ, അതിലൂടെ പല കാര്യങ്ങൾക്കും ഊർജം നേടിയെടുത്തവരുമാണ്. അപ്പൊ ഈ ഇരിക്കുന്ന കൂട്ടത്തിലൊക്കെ ഇത് ചില്ലറക്കാരല്ല. ബഹുമാനപ്പെട്ട സമസ്ത ജംഇയ്യത്തുലമയെ സ്നേഹിച്ചുകൊണ്ട് അതിനെ ആദരിച്ചുകൊണ്ട് മഹാന്മാരുടെ സാദാത്യങ്ങളുടെയും ഉലമാക്കളുടെയും നേതൃത്വം പൂർണ്ണമായി അംഗീകരിച്ച് അവരൊക്കെ നിർദ്ദേശം പാലിച്ചുകൊണ്ടൊക്കെ വിവിധങ്ങളായ ഖിദ്മത്തിൽ വ്യാപൃതരാവാൻ തൗഫീഖ് ലഭ്യമായ ആൾക്കാരാണ്. അള്ളാഹുവിന്റെ പള്ളിയിലാണ് നമ്മൾ ഇരിക്കുന്നത്, ഇഅ്തികാഫിന്റെ നിയ്യത്തിലാണ്. പരിശുദ്ധ.
പി കെ ആറ്റക്കോയ തങ്ങൾ യോഗത്തിന് അധ്യക്ഷത വഹിച്ചു. ജി എം സലാഹുദ്ദീൻ ഫൈസി വല്ലപ്പുഴ, ബഷീർ ഫൈസി ദേശമംഗലം, മാനു മുസ്ലിയാർ വല്ലപ്പുഴ, സെയ്തലവി ദാരിമി മുളയങ്കാവ്, മംഗലശ്ശേരി ബീരാൻ ഹാജി, കാജ ദാരിമി തൂത, ബഷീർ കമാലി ഫൈസി മോളൂർ തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു.
Dubai Gold and Diamonds, Pride of Generations, Perinthalmanna, Pattambi, Valanchery, Ramanattukara.